ടോക്കിയോയിലേക്കാൾ മികച്ച നേട്ടം അത്ലറ്റിക്സിൽ പാരിസ് ഒളിംപിക്സിൽ ഇന്ത്യ കൈവരിക്കുമെന്ന് Indian athletic team chief coach Radhakrishnan Nair. പോളണ്ടിൽ മുന്നൊരുക്കത്തിലാണ് ഇന്ത്യൻ അത്ലറ്റിക് ടീമെന്നും രാധാകൃഷ്ണൻ നായർ ജനം ടിവിയോട് പറഞ്ഞു.
പാരീസ് വളരെ കൺജസ്റ്റഡ് ആയിരിക്കും. ഈ സമയത്ത് ട്രെയിനിങ് ബുദ്ധിമുട്ടുള്ള ആകാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഞങ്ങളവിടെ തിരഞ്ഞെടുത്തത്. തീർച്ചയായിട്ടും കഴിഞ്ഞ ഒളിമ്പിക്സിന്, ടോക്കിയോ ഒളിമ്പിക്സിനേക്കാളും ഒരു മികച്ച പ്രകടനമായിരിക്കും ഇന്ത്യൻ അത്ലറ്റുകൾ കാഴ്ചവെക്കുന്നത്. OLYMPICS ആകുമ്പോൾ നമുക്ക് four into four hundred men റിലേക്ക് പോഡിയത്തിൽ എത്താൻ സാധിക്കുമെന്നുള്ളതാണ് വിശ്വാസം. പക്ഷേ ഈ പ്രതീക്ഷകളൊക്കെ അങ്ങനെയാണ്. എങ്കിലും നമുക്ക് എന്തെങ്കിലും അഡ്വേഴ്സായിട്ട്, ഉദാഹരണമായിട്ട് വേൾഡ് റിലേസിൽ രാജേഷ് രമേശിന് ഇഞ്ചുറി ആയതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചില്ല. എന്നിരുന്നാലും നമ്മൾ ക്വാളിഫൈ ചെയ്തു. അങ്ങനെയുള്ള ഒരു ഇൻസിഡൻ്റ് ഒന്നും ഉണ്ടാകാതിരിക്കാൻ നമുക്കെല്ലാം പ്രാർത്ഥിക്കാം. അതുപോലെ ഈ നമ്മുടെ എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും പ്രാർത്ഥന ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ ടീം അടുത്ത വരുന്ന പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ അത്ലറ്റിക് ടീം കഴിഞ്ഞ വർഷത്തെക്കാളും ഒരു മെഡലെങ്കിലും നേടാൻ സാധ്യതയുണ്ട്.